വിശദമായ വാർത്തകളിലേക്ക്. ദേശീയപാത തകർന്ന സംഭവത്തിൽ സംസ്ഥാന സർക്കാരിന് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നല്ല പദ്ധതി വരുമ്പോൾ തങ്ങളുടേതാണെന്നും കുഴപ്പമുണ്ടാകുമ്പോൾ കേന്ദ്രത്തിന്റേതാണെന്നും പറയുന്നത് അവസരവാദമാണ്. എന്താണ് സംഭവിച്ചതെന്ന് ദേശീയപാത അധികൃതർ അന്വേഷിക്കുമെന്നും കൂടുതൽ നടപടികളുണ്ടാകുമെന്നും നാളെ സ്ഥലം സന്ദർശിച്ച് പറഞ്ഞു.
ഇത് ഇങ്ങനെ ഒരു സെലക്റ്റീവ് അല്ലേ? ഇവർക്ക് ഏഹ്, വേണ്ട സമയത്ത് ഏഹ്, കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയും കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റ് ഇൻഫ്രാസ്ട്രക്ചർ ഞങ്ങളുടെ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സംസ്ഥാന സർക്കാരല്ലേ? അപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ രാഷ്ട്രീയം ട്വൻറ്റി ഫോർ സെവൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർ പറയുന്നത് എനിക്ക് ഒരു സെൻസ് കാണുന്നില്ല. ഒരു ദിവസം അവർ പറയുന്നു ഹൈവേ ഞങ്ങൾ ചെയ്താണ്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ അസംബ്ലിയിൽ പറഞ്ഞില്ല, ആകെ ഇവിടെ നടന്നൊരു ഹൈവേ ആണ് അത്. അതിന്റെയും ക്രെഡിറ്റ് മരുമകൻ എടുക്കാൻ നോ- നോക്കുന്നു. അത് ചെയ്തത് എൻ എച്ച് എ ആണ്. അത് ചെയ്തത് നരേന്ദ്രമോദിജിയും നിതിൻ ഗഡ്കരിജിയാണ്. എൻ എച്ച് എ I ഇതിന്റെ ഒരു പൂർണ്ണ ഡീറ്റെയിൽ ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തും. എൻ എച്ച് എ എത്രയോ ലക്ഷം കിലോമീറ്റർ ഗ്ലോബൽ ക്വാളിറ്റീന്റെ ഹൈവേ ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. ലോകത്തിൽ അറിഞ്ഞ ഒരു ഓർഗനൈസേഷനാണ്. അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. അതിന്റെ എന്തായിരുന്നു കാരണം? അത് കൺസ്ട്രക്ഷൻ ക്വാളിറ്റി ആയിരുന്നോ, കോൺട്രാക്ടറിന്റെ തെറ്റായിരുന്നോ, അതിന്റെ സർവേന്റെ ആയിരുന്നോ, ഡി പി ആറിന്റെ ആയിരുന്നോ?